ഇറ്റലിയെ യൂറോപ്പിന്റെ അഭയാർത്ഥി ക്യാമ്പാക്കി മാറ്റാൻ അനുവദിക്കില്ല. യൂറോപ്യൻ യൂണിയനെ ഞെട്ടിച്ച ഇറ്റാലിയൻ പ്രധാനമന്ത്രി. തന്ത്രപരമായ കുടിയേറ്റ ശ്രമങ്ങളോടും ഇടത് ഇസ്ലാമിക അജണ്ടകളോടും കടുത്ത അസഹിഷ്ണുത വെച്ചു പുലർത്തുന്ന തീവ്ര വലതുപക്ഷ നേതാവായ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി അനധികൃത കുടിയേറ്റത്തിനെതിരെ ശക്തമായി വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. അഭയാർത്ഥികളുടെ കടന്നുകയറ്റത്തിനെതിരെ ഇറ്റാലിയൻ അതിർത്തിയിൽ നിയന്ത്രണങ്ങൾ ശക്തമാക്കിയതിന് പിന്നാലെയാണ് ഇറ്റലിയെ യൂറോപ്പിലെ അഭയാർത്ഥി ക്യാമ്പാക്കി മാറ്റാൻ അനുവദിക്കില്ലെന്ന കർശന പ്രതികരണവുമായി മെലോണി രംഗത്തെത്തിയത്. തെക്കൻ ഇറ്റലിയിലെ ലാംപഡൂസ ദ്വീപിലേക്ക് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മാത്രം പതിനായിരക്കണക്കിന് ആളുകളാണ് അഭയാർത്ഥികളായി എത്തിയത്. ഈ വർഷം ഇതുവരെ ഒന്നര ലക്ഷത്തോളം പേർ ഇറ്റലിയിലേക്ക് അഭയാർത്ഥികളായി എത്തിയെന്നാണ് കണക്കുകൾ. ഇവയിൽ ഭൂരിഭാഗവും ആഫ്രിക്കൻ കുടിയേറ്റക്കാരാണ്. ഇറ്റലിക്ക് പുറമെ ഫ്രാൻസിലേക്ക് കടന്നു കയറാൻ അഭയാർത്ഥികൾ ശ്രമം നടത്തുന്നുണ്ട്. എന്നാൽ അടുത്തിടെ ഫ്രാൻസിൽ അഭയാർത്ഥികളായ ഇസ്ലാം തീവ്രവാദികൾ നടത്തിയ കലാപം നിമിത്തം അതിർത്തിയിൽ അവർ നിയന്ത്രണങ്ങൾ കർശനമാക്കിയിരിക്കുകയാണ്. ദേശഭക്തി, പിതൃഭക്തി, പരമ്പരാഗത കുടുംബ സങ്കല്പങ്ങൾ, അധികാര കേന്ദ്രീകരണം എന്നീ ആശയങ്ങളെ മുൻനിർത്തി ഭരിക്കുന്ന കടുത്ത ദേശീയവാദിയായ മെലോണി അധികാരമേറ്റപ്പോൾ തന്നെ അനധികൃത കുടിയേറ്റം തടയുമെന്ന് ഉറച്ച പ്രതിജ്ഞയെടുത്തിരുന്നു. കുടിയേറ്റത്തിനെതിരെ ശക്തമായ പരിഹാര മാർഗങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ യൂറോപ്പിന്റെ ഭാവി അപകടത്തിലാണെന്നും ഈ കുടിയേറ്റ വെല്ലുവിളിക്കെതിരെ യൂറോപ്യൻ രാജ്യങ്ങൾ ശക്തമായി പ്രതികരിക്കണമെന്നും മെലോണി ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്തായാലും അനധികൃത കുടിയേറ്റക്കാർ നുഴഞ്ഞു കയറിയത് മൂലം പല യൂറോപ്യൻ രാജ്യങ്ങളും അസമാധാനത്തിലേക്കും അരാജകത്വത്തിലേക്കും കൂപ്പുകുത്തി വീഴുന്ന ഈ നാളുകളിൽ അനധികൃത കുടിയേറ്റത്തിനെതിരെ ഇറ്റാലിയൻ പ്രധാനമന്ത്രി എടുക്കുന്ന ഈ കടുത്ത നിലപാട് യൂറോപ്യൻ ജനതയ്ക്ക് സമ്മാനിക്കുന്നത് വലിയ പ്രതീക്ഷയാണ്. അനധികൃത കുടിയേറ്റത്തിന് ഒളിഞ്ഞും തെളിഞ്ഞും പിന്തുണ നൽകുന്ന യൂറോപ്യൻ യൂണിയനിലെ ചില രാഷ്ട്രങ്ങളെ സംബന്ധിച്ച് ജോർജിയ മെലോണി ഒരു തലവേദന തന്നെയാണ്.